ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുക. ഇന്ന് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ ഡിഷാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതായത് പൊട്ടറ്റോ ക്യാരറ്റ് മെഴുക്കുപുരട്ടി. അത് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടവും വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയത് ആയിട്ടുള്ള ഒരു ഡിഷാണിത്. ഞാൻ രണ്ടും വൃത്തിയാക്കിയിട്ട് steam ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിന് വേണ്ടുന്ന മറ്റ് കാര്യങ്ങൾ: ഒരു വളരെ കുറച്ച് വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക്, കുറച്ച് സവാള. മസാലക്കൂട്ടെന്ന് വെച്ചാൽ ഒരു അഞ്ച് മുളക് ചൂടാക്കി ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. പിന്നെ ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് മെഴുക്കുപുരട്ടിയാക്കി എടുക്കാം. വായു വെളിച്ചെണ്ണ ഒഴിക്കുന്നു. എന്താ കടുക് ഇട്ട് കറിവേപ്പിലയും കൂടിയിട്ട് പച്ചമുളക് ഇട്ട് ഒന്ന് വാടാം. ഉപ്പിടാം. ഉള്ളിയെല്ലാം ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ steam ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും ക്യാരറ്റും കൂടെ ചേർക്കുകയാണ്. ഇളക്കാം. മെഴുക്കുപുരട്ടി ഏകദേശം റെഡിയായി വരുന്നു. ഇനി നമുക്കിതിനകത്തേക്ക് മസാലകൾ ചേർക്കണം. ഇത് ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെച്ചേക്കാം. ഏകദേശം രണ്ട് മിനിറ്റായി. നമുക്കിനി ഇതൊന്ന് ഇതിനകത്തേക്ക് മസാലകൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കാം, കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. മുളക് വറുത്ത് ക്രഷ് ചെയ്തതായത് ഇതിങ്ങോട്ടിടാം. കറിവേപ്പിലയും കൂടെ ഇടാം. പിന്നെ മല്ലിയിലയും കൂടെ ഇടാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഡിഷിലേക്ക് മാറ്റാം. ഓക്കെ, സ്വാദിഷ്ടവും വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയത് ആയിട്ടുള്ള ഒരു ഡിഷാണിത്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.